നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അങ്ങനെ തള്ളിമറിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. Narendra modi ക്ക് 400 സീറ്റൊന്നും കിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും ഇടത് വലത് കേന്ദ്രങ്ങളുമൊക്കെ വളരെ വലിയ ആവേശത്തിലാ നമ്മുടെ മാധ്യമങ്ങളുടെ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ കാണുന്നത്. നമ്മുടെ മാധ്യമങ്ങളോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, എന്തിനാണ് നിങ്ങളെ വിശ്വസിക്കുന്നവരെ വരെ നിങ്ങൾ വഞ്ചിക്കുന്നത്? നമുക്ക് ഇതൊക്കെ എത്രത്തോളം പോട്ടത്തരമാണ് എന്നുള്ളത് വളരെ ലളിതമായിട്ട് ചർച്ച ചെയ്യാൻ സാധിക്കും. നമുക്ക് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ എടുക്കാം. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ന്യൂസ് 18-യുടേതാണ്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ തമ്പൊന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ആന്ധ്രയിലും തെലുങ്കാനയിലും ഉയർക്കുന്ന BJP എന്നാണ് തമ്പൊക്കെ കൊടുത്ത. ഇത്തരത്തിൽ ഒരുപാട് തമ്പുലേനുകൾ നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കൊടുത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. Narendra modi വലിയ വിയർക്കലാണ് എന്നൊക്കെയാ പറയുന്നത്. ഈ ആന്ധ്രയിലെ അവസ്ഥ എന്താണ് ഭാരതീയ ജനതാ പാർട്ടിയുടേത്? 2019 ലോക്സഭാ ഇലക്ഷനിൽ അവിടെ 0 സീറ്റാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് 2024 0 ആയാലും വിയർക്കുന്നു എന്നൊക്കെ തമ്പ് കൊടുക്കാൻ സാധിക്കുക? ഇത്തവണ ആന്ധ്രയിൽ പൂജ്യമൊന്നുമല്ല, ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാവുമെന്ന് വളരെ വ്യക്തമാണ്. നമുക്ക് അവിടുത്തെ കണക്കുകൾ നോക്കാം. ഈ ആന്ധ്രയിൽ ലോക്സഭാ ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും ഒപ്പമാണ് നടക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണവിരുദ്ധ വികാരം വളരെ വ്യക്തമായിട്ട് ഈ ആന്ധ്രയിൽ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കല്ല മത്സരിക്കുന്നത്. അവിടെയുള്ള ഈ ചന്ദ്രബാബു നായിഡു, അതേപോലെ തന്നെ പവൻ കല്യാണിന്റെ ഒരു പാർട്ടി, അതായത് തമിഴ്നാട്ടിലെ വിജയിയൊക്കെ പോലെ തന്നെ ഒരു സിനിമാ നടനാണ് ഈ പവൻ കല്യാൺ എന്ന് പറയുന്നത്. അവരുടെ പാർട്ടിയും ഇങ്ങനെ ഒരുമിച്ച് ശക്തമായിട്ടുള്ളൊരു മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് ആന്ധ്രയില്. അതൊരിക്കലും പൂജ്യമായിരിക്കില്ല 2019 പോലെ BJPക്ക് സംഭവിക്കുക എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? ഇതിന് വലിയ വിവരമൊന്നും വേണ്ട. ഈ 2024 ഈ ആന്ധ്രയില് വളരെ വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നേറ്റം ഉണ്ടാവുമെന്ന് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടും ആന്ധ്രയിൽ മുന്നേറ്റം തന്നെയാണ് സംഭവിക്കുക. ഇനി തെലുങ്കാനയിൽ എന്താണ് സംഭവിക്കുന്നത്? കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും അതേപോലെ തന്നെ ആന്ധ്രയിലെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം കൂടിയുണ്ട്. ഈ ജഗൻമോഹൻ റെഡ്ഡി എന്ന് പറയുന്നത് ഒരിക്കലും ഇന്ത്യ മുന്നണിയുടെ ഭാഗം പോലുമല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ മുന്നണി വിജയിക്കുന്നത് പോലെയൊക്കെയാണ് ഇവിടെ ഒരുപാട് ആളുകൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഈ ജഗൻമോഹൻ റെഡ്ഡി ആരുടെ മുന്നണിയിലും വന്നിട്ട് പോയിട്ടും ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ് നിലവിൽ. അപ്പോൾ ഇനി നമുക്ക് തെലുങ്കാനയിലേക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. ഈ തെലുങ്കാനയിൽ എന്താ സംഭവിക്കുന്നത്? കോൺഗ്രസ് അധികാരത്തിൽ വന്നു. കഴിഞ്ഞ തവണയും അവിടെ വളരെ വ്യക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രാദേശിക പാർട്ടി ചിത്രത്തിൽ ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഈ ലോക്സഭാ ഇലക്ഷനിൽ കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസും BJPയും നേർക്ക് നേർ വളരെ ശക്തമായിട്ടുള്ളൊരു മത്സരം നടക്കുക തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. ഈ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രത്യേകിച്ച് ആ വാഗ്ദാനങ്ങൾ എന്നല്ലാതെ അവിടെ ജനങ്ങളിലേക്കൊന്നും തന്നെ എത്താത്തൊരു അവസ്ഥയുണ്ട് നിലവിലെ സാഹചര്യം അനുസരിച്ച്. അപ്പൊ സ്വാഭാവികമായിട്ടും രാജ്യത്ത് Narendra modi തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ തെലുങ്കാനയിലെ ജനത മനസ്സിലാക്കിയിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ടും തെലുങ്കാനയിലും മുന്നേറ്റം തന്നെയാണ് Narendra modiക്ക് ഉണ്ടാവുക എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇവിടെ ഭൂരിപക്ഷമായിട്ടുള്ള തീവ്രചിന്താഗതിക്കാരെയും ഇടത് വലത് കേന്ദ്രങ്ങളെയും ഒക്കെ സുഖിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ Narendra modi വീഴാൻ പോവുകയാണ്, 400 കിട്ടില്ലേ എന്ന് നിരന്തരം ഇങ്ങനെ വിളിച്ചു പറയുന്നത്. മറ്റൊരു യാഥാർത്ഥ്യം കൂടി, 400 കിട്ടില്ല എന്നല്ലാതെ 300 കിട്ടാതിരിക്കുമെന്നും ഒരാൾക്കും ഒരു മാധ്യമത്തിനും പറയാനും സാധിക്കില്ല. ഭരണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് 272 എന്ന സീറ്റ് അങ്ങ് കടന്നാൽ മതി, അത് വളരെ വ്യക്തമായിട്ട് കിട്ടുമെന്ന് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പറയാതെ പറഞ്ഞ് പോകുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചെയ്യുന്നത് അവരെ വിശ്വസിക്കുന്നവരെ വരെ അവർ വഞ്ചിക്കുകയാണ്. വളരെ നിഷ്പക്ഷമായിട്ട് ഈ ലോക്സഭാ ഇലക്ഷനെ നോക്കുകയാണെങ്കിൽ ആന്ധ്രയിലും തെലങ്കാനയിലും ഒക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് Narendra modiക്ക് മുന്നേറ്റമുണ്ടാവുമെന്നതിൽ യാതൊരു തർക്കവും വേണ്ട.